മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ?
ഞാൻ വിശ്വസിക്കില്ല. മഹിയായിട്ട് പറഞ്ഞാൽ പഴയ ചാക്കും.
എന്റെ വാക്ക്
എന്റെ നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്.
പിഞ്ചു കുഞ്ഞാണല്ലേ?
ആ, ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്.
അതൊരു പുതിയ കാര്യമല്ലല്ലോ.
നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നേ?
ഞാനും ഈ കേസുമായിട്ടുള്ള ബന്ധം
തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തിലെ.
കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കയ്യറുത്തപ്പോ കട്ട ചോരയ മുഖത്ത് തെറിച്ചത്.
എന്തോ നിങ്ങൾ ആരാ?
ആരാ?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful.
ഇവനൊക്കെ എന്നാ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത്?
ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
പിന്നെ നിങ്ങള്
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ.
അന്ന പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്. കണ്ടതിന്റെ സ്വഭാവം.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.